എല്ലാവർക്കും നമസ്കാരം. അല്ലയോ പാർത്ഥ, ഇഹലോകത്തിൽ ജ്ഞാനത്തിന് തുല്യം പവിത്രമായി ഒന്നുമില്ല. യോഗസിദ്ധി നേടിയവൻ കാലം കൊണ്ടതിനെ തൻ്റെ അന്തരംഗത്തിൽ തനിയെ അനുഭവിച്ചറിയുന്നു. അതായത് എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും വേർപെടുത്തി ജ്ഞാനം ജീവന് ബ്രഹ്മത്വം നേടിക്കൊടുക്കുന്നു എന്ന് സാരം. ജ്ഞാനത്തിനു മാത്രമേ ഈ കഴിവുള്ളൂ താനും. അതുകൊണ്ട് തന്നെ ജ്ഞാനത്തെ പോലെ പവിത്രമായി മറ്റൊന്നില്ലെന്ന് ഭഗവാൻ ഇവിടെ വിവരിക്കുന്നു. എന്നാൽ വാസനാബന്ധം നമ്മിൽ ഉള്ളതുകൊണ്ട് അശുദ്ധമായ മനസ്സിൽ ജ്ഞാനം പ്രകാശിക്കുകയില്ല എന്നും ഭഗവാൻ വ്യക്തമാക്കുന്നു. അതിനാൽ ജ്ഞാനം കൊതിക്കുന്നയാൾ മനസ്സിനെ സമനില എന്ന യോഗം അഭ്യസിച്ചുകൊണ്ട് ചിരകാലം അത് അനുഷ്ഠിക്കുക. അതോടെ കർമ്മവാസന കുറഞ്ഞ് ചിത്തം ക്രമേണ സമനില പ്രാപിച്ച് ശുദ്ധമാവും എന്ന് സാരം. അല്ലയോ പാർത്ഥ, തത്വദർശിയായ ഗുരുവിൻ്റെ വാക്കിൽ വിശ്വസിച്ച് ആത്മാനുഭവം ലക്ഷ്യമാക്കി ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അന്തർമുഖമാക്കി ഏകാഗ്രതപ്പെടുത്തുന്നയാൾക്ക് എല്ലാം ഒന്നാണെന്ന വസ്തുബോധം തെളിഞ്ഞു കിട്ടുന്നു. ഈ വസ്തുബോധം തെളിയുന്നതോടെ പരമമായ ശാന്തിയും കൈവരുകയും ചെയ്യും. സത്യനിഷ്ഠനായ ഗുരുവിൻ്റെ വാക്ക് ഒന്നേയുള്ളൂ. ആ വാക്കിലുള്ള അചഞ്ചലമായ വിശ്വാസം സിദ്ധാന്തത്തെ ആവർത്തിച്ച് പരീക്ഷിച്ച് നോക്കി ഉറപ്പിക്കുവാൻ വഴിതെളിക്കുന്നു. എന്ത് ശാസ്ത്ര സിദ്ധാന്തവും ഗുരുവചനം അനുഷ്ഠിച്ച് പരീക്ഷിച്ചാലേ തെളിയുകയുള്ളൂ എന്ന് സാരം. malayalam പരിഭാഷ. ഈ ഇഹലോകത്തിൽ ശ്രേഷ്ഠമായിട്ടുള്ളതൊന്നു തന്നെ അതീന്ദ്രിയ ജ്ഞാനവും ആയത് സിദ്ധിച്ചിടുന്നുണ്ട് യോഗികളായിടും ഭക്തർക്കു കാലക്രമേണയും. ഇന്ദ്രിയം അഞ്ചും അടക്കിയിട്ടിന്നതിൽ ശ്രദ്ധാലുവായിട്ടു താൽപര്യമുൾക്കൊണ്ട് പ്രാർത്ഥിച്ചു കൈവരിക്കുന്നതീന്ദ്രിയജ്ഞാനവും പിന്നെ ആധ്യാത്മിക ശക്തിയും.